മലയാളികളുടെ ജനപ്രിയ നായകനാണ് ദിലീപ്. സ്റ്റേജുകളിൽ മിമിക്രി താരമായി തന്റെ കരിയർ തുടങ്ങിയ ദിലീപ് ഇപ്പോൾ മലയാളികളുടെ പ്രിയ താരമായി, നിർമ്മാതാവായി അങ്ങനെ മലയാള സിനിമയിൽ തിളങ്ങി നിൽക്കുകയാണ്. മലയാള സിനിമയിൽ നിരവധി ഹിറ്റ് സിനിമകൾ സമ്മാനിച്ച നടനാണ് ദിലീപ്. ഒരു കാലത്ത് കുടുംബ പ്രേക്ഷകർക്ക് പ്രിയങ്കരനായിരുന്നു ദിലീപ്. എന്നാൽ കഴിഞ്ഞ വർഷങ്ങളിൽ നടന് കാര്യമായ ഹിറ്റുകളൊന്നും സിനിമയിലില്ല. കോമഡി സിനിമകളുടെ ഒരു നിര തന്നെ ദിലീപിന്റേതായുണ്ട്. Meesha Madhavan, C I D Moosa, Kalyanaraman ഉൾപ്പെടെയുള്ള സിനിമകൾ ദിലീപിന്റെ കരിയറിലെ സൂപ്പർ ഹിറ്റ് സിനിമകളായി ഇന്നും നിലനിൽക്കുന്നു. കൊച്ചിയിൽ നടി ആക്രമിക്കപ്പെട്ട കേസിൽ ദിലീപിന്റെ പേര് ഉയർന്നു വന്നതിന് പിന്നാലെയാണ് നല്ലൊരു ശതമാനം പേരും ദിലീപിനെതിരെ തിരിഞ്ഞത്. എന്നിരുന്നാലും നടൻ ദിലീപിന്റെ വിശേഷങ്ങളെല്ലാം തന്നെ ശ്രദ്ധിക്കപ്പെടാറുണ്ട്. ലാൽ ജോസിന്റെ സംവിധാനത്തിൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ പുറത്തിറങ്ങിയ ചാന്തുപൊട്ട് ആ വർഷത്തെ ഹിറ്റ് ചാർട്ടിൽ ഇടം പിടിച്ച ചിത്രമായിരുന്നു. എന്നാൽ സിനിമയ്ക്കെതിരെ ട്രാൻസ്ജെൻഡർ വിഭാഗത്തിൽ നിന്ന് നിശിതമായ വിമർശനമാണ് അന്നുമിന്നും ഉണ്ടായത്. സിനിമ ട്രാൻസ് കമ്മ്യൂണിറ്റിക്കെതിരെയായിരുന്നു എന്നാണ് പ്രധാന വിമർശനം. സിനിമ കാരണം അപമാനിതരായ അനുഭവങ്ങൾ നിരവധി പേർ തുറന്നു പറഞ്ഞു. അതേസമയം സ്ത്രൈണതയുള്ള കഥാപാത്രമായി മാറുക ദിലീപിന് എളുപ്പമായിരുന്നില്ല. അതിനാൽ അതുവരെയും ഒരു നായിക നടനും ഇങ്ങനെയൊരു റോൾ ചെയ്തിരുന്നില്ല എന്നും വലിയൊരു വെല്ലുവിളി തന്നെയാണ് ദിലീപ് ചാന്തുപൊട്ടെന്ന സിനിമയിലൂടെ ഏറ്റെടുത്തതെന്നും ഛായാഗ്രഹണം നിർമ്മിച്ച അളഗപ്പൻ പറയുന്നു. മാത്രമല്ല, അന്നത്തെ ദിലീപിനെ കുറിച്ച് അളഗപ്പൻ സംസാരിച്ചു. രാധാകൃഷ്ണൻ എന്ന കഥാപാത്രത്തിൽ നിന്ന് പുറത്തു കടക്കുക ദിലീപിന് ബുദ്ധിമുട്ടായിരുന്നുവെന്നും അളഗപ്പൻ പറയുന്നു. മാത്രമല്ല, അന്ന് ആ റോൾ ചെയ്യാൻ ദിലീപല്ലാതെ മറ്റൊരാൾ ഉണ്ടായിരുന്നില്ല. ഒരുപാട് തയ്യാറെടുപ്പ് ചെയ്ത സിനിമയായിരുന്നു ചാന്തുപൊട്ടെന്നും അളഗപ്പൻ പറയുന്നു. ദിലീപിനെ പടം കഴിഞ്ഞിട്ടും സ്ത്രൈണത പോയില്ലെന്നാണ് അദ്ദേഹം പറയുന്നത്. ആ ക്യാരക്ടറായി മാറിപ്പോയി, അതിനാൽ തനിക്ക് ചിരി വരും. ലൊക്കേഷനിൽ അങ്ങനെ തന്നെയായിരുന്നു പുള്ളി. ആദ്യ ദിനം മുതൽ ഷൂട്ട് കഴിയുന്നതുവരെ നോർമലായി ദിലീപിനെ കണ്ടില്ലെന്നും പുള്ളിക്ക് തിരിച്ചു വരാൻ പറ്റുമോ എന്ന് തനിക്ക് സംശയമുണ്ടായിരുന്നുവെന്നും അദ്ദേഹം പറഞ്ഞു. ഒന്നര മാസം കഴിഞ്ഞ് കണ്ടപ്പോഴും അതേ ബോഡി ലാംഗ്വേജ്, ടഫ് റോളാണിത്. അതേസമയം ചാന്തുപൊട്ട് സിനിമയുടെ അണിയറ കഥകൾ പങ്കുവയ്ക്കുകയാണ് തിരക്കഥാകൃത്ത് ബെന്നി പി നായരമ്പലം. ഷൂട്ടിംഗ് കഴിഞ്ഞ് വീട്ടിൽ ചെന്നിട്ടും രാധ തന്നെ കഥാപാത്രത്തെ ദിലീപ് നിന്ന് ഒഴിഞ്ഞു പോയില്ല. രാധയുടെ പെരുമാറ്റം വരുന്നുണ്ടെന്ന് വീട്ടിൽ പലരും പറഞ്ഞു. രാധയുടെ പെരുമാറ്റങ്ങൾ ദിലീപിലുള്ളത് ഞങ്ങൾ കൗതുകത്തോടെ കണ്ടു. കുഴപ്പമാകുമോ, ഇവനിനി രാധയാകുമോ എന്ന് പറഞ്ഞ ലാൽ ജോസ് കളിയാക്കിയിരുന്നു. നടൻ ലാലും ദിലീപും കളിയാക്കി. ആ ഒരു നിമിഷത്തിൽ രാധ ദിലീപിൽ നിന്ന് ഒഴിഞ്ഞു പോകുന്നത് താനും ലാൽ ജോസും ചിരിയോടെ നോക്കി നിന്നിട്ടുണ്ടെന്നും തിരക്കഥാകൃത്ത് ഓർത്തു.